മിക്കതും മഴക്കാലത്ത് ചോർന്നൊലിക്കുകയാണ്.
പുത്തുമല ദുരന്തബാധിതർക്കായി പൂത്തക്കൊല്ലിയിൽ 52 വീടുകളാണ് സർക്കാരും സന്നദ്ധ സംഘടനകളും ചേർന്ന് നിർമ്മിച്ചത്. പുറമേ നിന്ന് കാണാൻ മനോഹരമാണെങ്കിലും വീട്ടിനുള്ളിലെ അവസ്ഥ ഇതല്ല.
ഈ ഒരു രണ്ട് റൂം മാത്രമുണ്ട് നമുക്ക് ചോർച്ചല്ലാത്ത. ബാക്കി അടുക്കളയും ഇവിടെ ഒക്കെ മൊത്തം ചോര തന്നെ. പിന്നെ സിറ്റ് ഔട്ടിന്റെ സ്ഥിതി ഉണ്ടല്ലേ. ഇത് സഹിക്കുക അല്ലാതെ നമ്മൾ എന്താ കാട്ടും? ഞാൻ ആരോടാ പറയാ?
ജീവൻ.
ബിജു, നമ്മുടെ ഈ സന്നദ്ധ സംഘടനകൾ ഒരുപാട് പേര് വരുന്നുണ്ട്, വീട് പണിത് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഇപ്പോഴും നടക്കുന്നുണ്ടത്. അതിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ വിവാദം വന്നിട്ടുണ്ട്, വീട് ചോർന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
വീട് ചോർന്നു എന്നുള്ളത്.
അപ്പോൾ ഇത് പണിത് കൊടുത്തൊരു സന്നദ്ധ സംഘടനയാണ് പണിത് കൊടുത്തത്. അപ്പോൾ ഇത് ഈ ഒരു വിവാദം എന്താ വെച്ചാൽ ഇപ്പോൾ ഇത് ഗവൺമെൻറ്റാണ് പണിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയൊരു വിവാദമായേനെ, ബിഗ് വിവാദം, ഭയങ്കര ചർച്ച ചെയ്യുന്നതൊക്കെ വന്നേനെ. പക്ഷേ ഇതിപ്പോൾ സന്നദ്ധ സംഘടനയുടെ വിവാദം ഇല്ല എന്നല്ല അത് പറഞ്ഞിട്ട്, പക്ഷേ അത് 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 ഒഴിവാക്കേണ്ട കടമ നമ്മുടെ ഗവൺമെൻറ്റിനുണ്ട്. ഒഴിവാക്കാൻ അവർ തന്നോട്ടെ, ഫണ്ട് ചെയ്തോട്ടെ, പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സൂപ്പർവിഷനിൽ വേണത് ചെയ്യാൻ. സൂപ്പർവിഷനല്ല, അവർ തന്നെ ഈ ഫണ്ട് എടുത്ത് അവരുടേതായ രീതിയിൽ ഇപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ ഓരോന്നിലും, ലൈഫ് മിഷൻ പോലെ ചെയ്ത് കൊടുക്കണ പോലെ ഇതിലും അത് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതൊരു തെറ്റായ ഒരു പ്രവണതയാണത്. ഈ സാധനം സംഘങ്ങൾ ഓക്കെ കൊടുത്തോട്ടെ, പക്ഷേ എല്ലാവരും യൂണിഫോമിറ്റി വേണം, എല്ലാ കാര്യത്തിലും ഒരു ക്വാളിറ്റി കൺട്രോൾ എല്ലാം വേണ്ട സാധനമാണ് ഇതിന്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു മാറ്റം വരുത്തേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം.
സാർ, അതിൽ ഒരു പ്രധാന കാര്യം നമ്മുടെ ഏഷ്യാനെറ്റ് അഖിൽമാരാരുടെ മനസ്സും വെച്ചിട്ടാണ് ഈ ഒരു പ്രവർത്തനത്തിന്റെ കൂടെ നിൽക്കുന്നത്. നമുക്കറിയാം എന്ന് വെച്ചാൽ എന്തായാലും ജനങ്ങളോട് വലിയ സന്തോഷമുണ്ട്. അത് ഒന്നാം സ്ഥാനത്ത് നിന്ന് ഏതൊരു കാറ്റഗറിയിൽ ഒഴിച്ച് അവരെ ഏഷ്യാനെറ്റിനെ വീഴ്ത്തി എന്നുള്ളത് അതിന് ജനങ്ങൾക്കാണ്.
ഏത് ഏഷ്യനെറ്റാ?
നമ്മൾ പറയില്ലേ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇടുമ്പോൾ നമ്മുടെ ചേന്നമംഗലത്ത് അവിടെ പാലിയം റോഡിന്റെ മുമ്പിൽ നിന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്. കാരണം 1948 നമ്മുടെ ഹിന്ദുക്കള് പൊതുവെ പറയും ഞങ്ങൾ എല്ലാവരും ഒന്നാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ സാധാരണ ജനങ്ങൾക്ക് എന്ന് വെച്ചാൽ ഹിന്ദുക്കളുടെ അടിസ്ഥാന വർഗങ്ങൾ എന്ന് പറയുന്ന ആളുകൾക്ക് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം 36 തൊട്ടില്ലാട്ടാ, 48 വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് സമരം നടന്ന സ്ഥലമാണ് ഈ പാലിയം സമരം. ഈ പാലിയം സമരത്തിൽ പങ്കെടുത്തതിലെ ഏറ്റവും കൗതുകം എന്താണെന്നറിയോ? കൊച്ചി രാജാവിന്റെ മന്ത്രിയാണ് പാലിയത്തച്ഛൻ. കൊച്ചി രാജാവിന്റെ മന്ത്രി ആയിരുന്ന പാലിയത്തച്ഛന്റെ അവിടെ സാധാരണ ജനങ്ങൾക്ക് വഴി നടക്കാൻ വേണ്ടി സമരം ചെയ്തതിൽ കൊച്ചി രാജാക്കന്മാരുണ്ടായിരുന്നു. ഇപ്പൊ രാജാവിനേലും വലിയ മന്ത്രിയായിരുന്നു എന്ന് പറഞ്ഞാൽ അത്. അപ്പോ ആ ഒരു ചരിത്രം 48 അവരിത് വിട്ടുകൊടുത്തില്ല. അവസാനം എന്താ പറയാ, 57-ലാണ് പൂർണ്ണമായിട്ട് അത് കിട്ടുന്നത്. ആ സമരത്തിൽ AG Velayudhan എന്ന് പറഞ്ഞ ഒരു ധീര രക്തസാക്ഷി ഉണ്ടാവുകയാണ്. അപ്പോൾ നമ്മൾ ഹിന്ദുക്കൾക്ക് വേണ്ടി പോരാടിയതിൽ ഇടതുപക്ഷത്തിൽ എവിടെയാ റോളെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ നീണ്ട 10 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഈ മീഡിയയിൽ വാർത്തയുടെ ഇതിൽ ഒരിക്കൽ പോലും ഒരു കാറ്റഗറിയിലും ഏഷ്യാനെറ്റിന് താഴേക്ക് തിരിച്ചു പോകേണ്ടി വന്നിട്ടില്ല. നമ്മൾ പറയുന്നത് ഒരു വ്യാജ വാർത്ത കൊണ്ടുവരികയാണ്. ഒരു കൊച്ചുകുട്ടീനെ വെച്ച് വ്യാജ വാർത്ത ചെയ്യുന്ന ഏഷ്യാനെറ്റ്, അവർക്ക് എതിരെ ഒരു വാർത്ത പോലും വന്നില്ല. ആകെ കൂടി മീഡിയ വൺ ഒരു വാർത്ത ഇട്ടു, അത് ഡിലീറ്റ് ചെയ്തു. പിണറായിക്ക് നമുക്കറിയാം, തിരുവനന്തപുരത്ത് AKG centre ആക്രമണം ബിനുവാണ് ചെയ്തതെന്ന് പറയുന്ന പോലെ 30ഓ 40ഓ ന്യൂസ് അവർ ചർച്ചകൾ നടത്തിയ ഏഷ്യാനെറ്റ്. ആലോചിക്കണം. അപ്പോ ആരാണ് ഇവിടെ രാജാവ്? ഒരു സംശയവുമില്ല. മാധ്യമമാവ എന്ന ഏഷ്യാനെറ്റാണ് കേരളത്തിലെ കിരീടം വെക്കാത്ത രാജാവ്. അപ്പോ അത് അറിയുന്ന കാര്യമാണ്. വ്യാജ വാർത്തകളുടെ തമ്പുരാക്കന്മാരാണ്, എന്നിട്ടും അവർക്ക് അത്രയും സ്വീകരണം കിട്ടുകയാണ്.
സ്വീകരണം കിട്ടും.
പക്ഷെ പുതിയ കാലം അവർക്ക് അത്ര സുഖകരമല്ല എന്നുള്ളതാണ്. അധികാരം രാജാവിന്റെ കയ്യിൽ നിന്ന് പോവുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്
അല്ല, നമ്മൾ പറഞ്ഞു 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 വന്നത് മനസ്സിലായി. ചർച്ച അതിലായിരുന്നല്ലോ ഈ ചർച്ച.
ചർച്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞു വന്നത് ഇതാണ്. എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റിലെ അബ്ജോദ് വർഗീസ് മനോരമ പഠിപ്പിച്ചു വിട്ട ആളാണ്. അപ്പൊ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നമ്മുടെ ജോൺ മുണ്ടക്കയത്തിന്റെ മനോരമ അറിയില്ലേ, ചാരക്കേസ് എഴുതിയ മനോരമ.
അതെ, അതെ.
അപ്പോ ഈ ഇതില് ദീപു ആണ് ഈ വീഡിയോ ചെയ്തത്. ജമാ
മേഖലയുമായി ബന്ധപ്പെട്ട
ദീപു കൃത്യമായിട്ട് പറയും.
ദുരന്തബാധിതർക്കായി പൂത്തക്കൊല്ലിയിൽ 52 വീടുകളാണ് സർക്കാരും സന്നദ്ധ സംഘടനകളും ചേർന്ന് നിർമ്മിച്ചത്. പുറമേ നിന്ന് കാണാൻ മനോഹരമാണെങ്കിലും വീട്ടിനുള്ളിലെ അവസ്ഥ ഇതല്ല.
ഇതില് സർക്കാരും സന്നദ്ധ സംഘടനകളും ഒരുമിച്ച് ചെയ്താവല്ലേ?
അതെ, ശരിയാണ്.
അങ്ങനെയാണ്.
നമ്മള് സർക്കാർ അതാ പറയണേ, ഇനി ഇത് ചെയ്യേണ്ടത് പാലാരിവട്ടം പാലം ചെയ്ത നമ്മുടെ ഇനി ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത് പാലാരിവട്ടം പാലമൊക്കെ ചെയ്യിച്ച നമ്മുടെ ഊരാളുങ്ങളെ പോലെയുള്ള എന്ന് പറഞ്ഞാൽ 8 മാസം 9 മാസം കൊണ്ട് പൊളിച്ചു പണിയാണ്. പൊളിച്ചു പണിയെന്ന് പറഞ്ഞാൽ ഒരു പീസ് എടുത്ത് വെക്കുക, ഇഷ്ടിക പോലെ ഇത് എടുത്ത് വെക്കുക, മറ്റേ പൊളിഞ്ഞ പാലം പോലെയല്ല അത്. എന്ന് വെച്ചാൽ അതുപോലെ പണിയാൻ കഴിവുള്ള അത്രയും ഉത്തരവാദിത്തമുള്ളവരോട് ചെയ്യിപ്പിക്കണം. ഇതിപ്പോ എങ്ങനെയാ വെച്ചാല് ഈ ഇവർക്കുണ്ടാവുന്ന നഷ്ടം അത് ശരിക്കും പറഞ്ഞാൽ സന്നദ്ധ സംഘടനകൾ ക്രെഡിറ്റ് എടുക്കുക. ആരോപണം വരുമ്പോ എങ്ങനെയാ വരിക?
ഗവൺമെന്റേ വരുള്ളൂ.
ഗവൺമെന്റ് വരിക. അപ്പൊ അത്
അപ്പൊ അങ്ങനെ അയാൾ കൃത്യമായിട്ട് പറഞ്ഞു, സന്നദ്ധ സംഘടനകളും ഗവൺമെന്റും ഒരുമിച്ച് ചെയ്താണ്.
പറഞ്ഞ ചൂണ്ടിക്കാണിച്ച് ആ സ്ത്രീകൾ പരാതിപ്പെടുന്ന വീടുകൾ നിർമ്മിച്ചത് ആരാണ്? ആരാണ് ഈ പീപ്പിൾസ് ഫൗണ്ടേഷൻ? മാപ്രകൾ പറയുന്നതാവട്ടെ സർക്കാർ നിർമ്മിച്ച സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ച വീട്. പക്ഷെ എല്ലാം കൂടെ സർക്കാരിന്റെ തലയിൽ കയറ്റി വെക്കാനാണ് നോക്കുന്നത്. ഈ പറയുന്ന ചോർന്നൊലിക്കുന്ന വീടുകൾ നിർമ്മിച്ച പീപ്പിൾസ് ഫൗണ്ടേഷൻ ഏത് ഘടനയുടെ ഭാഗമാണ്? Jamaat Islami Hind Kerala People's Foundation. Jamaat ഇസ്ലാമിക്ക് കീഴിലെ മുഴുവൻ ജനസേവന പ്രവർത്തനങ്ങളുടെയും സംവിധാനങ്ങളുടെയും മദർ NGO എന്ന നിലയിലാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ രൂപീകരിച്ചിരിക്കുന്നത്.
പണിയുമ്പോൾ അതിൻ്റെ ഇച്ചിരി ക്വാളിറ്റി കൺട്രോളൊക്കെ ഇല്ല. നമ്മൾ ഇവിടെ എത്ര വീടുകൾ പണിയുന്നുണ്ട് ആൾക്കാർ. ഇത് വീട് വരുമ്പോൾ ഇതിൽ കുറച്ച് എന്താ പറയുക, വെള്ളം ചേർക്കുന്ന രീതി വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അല്ലാണ്ട് യാതൊരു
സാറേ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു അവസ്ഥയുണ്ടല്ലോ, നമ്മുടെ ഇവൻ പറഞ്ഞ പോലെ ഡിജോൺ ഡേവിസ് പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ഭരണം വരണം എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് ദീപുവിനിപ്പൊ കല്ലേറാ, സത്യം പറഞ്ഞതിന് കല്ലേറാന്ന് അത് വെച്ചാലൊന്ന് ആലോചിച്ച് നോക്ക്.
കല്ലേറാണ്.
അപ്പോ എന്തായാലും പുതിയ കാലം വളരെ നല്ലതാണ്. ഗവൺമെന്റിനോടുള്ളൊരു അഭ്യർത്ഥനയാണ്. ഇപ്പൊ അത് ഗവൺമെന്റ് ഉത്തരവാദിത്തോട് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം ഇപ്പോ PWD guest ഹൗസുകൾ പലതും ഇപ്പോ PWDയുടെ ക്വാർട്ടേഴ്സുകൾ പലതും ഒഴിഞ്ഞു കിടക്കുന്നത് അവർക്ക് വീടുകളായിട്ട് മാറ്റും.
റെന്റിന് വീടുകൾ മാറ്റും.
ഒരു അനുഭവത്തിൽ നിന്ന് പുതിയ പുതിയ കാര്യങ്ങൾ വരും. അതുപോലെ കേരളം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ആ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ചാൽ അഖിൽമാരാർക്ക് മറുപടി പറയാനായിട്ട് നിരവധി ആൾക്കാരെ മറുപടി
എത്ര പേരാണ് ആൾക്കാർ, കുറേ പേരിങ്ങനെ മറുപടി പറയുന്നുണ്ട് അതില്.
അപ്പൊ ആദ്യം തന്നെ ആരോപണത്തിലേക്ക് കടക്കാം. CMDRF നിന്ന് KSFക്ക് ലാപ്ടോപ്പ് വാങ്ങിക്കാനായി 81.43 കോടി രൂപ നൽകി. ഏത്? അപ്പൊ നമുക്ക് സാഹചര്യം ഒന്ന് പരിശോധിക്കാം. COVID-19 ആണ് സാഹചര്യം.
മാരാർമാരെ കൊണ്ട് ഒരു രക്ഷയില്ല എന്നുള്ള അവസ്ഥയായിരിക്കുന്നു അല്ലെ? എന്ത് ചെയ്യാം, നമുക്കിതിനെ കുറിച്ച് മറുപടി പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതായത് KSFE Vidyashree projects, ഈ രണ്ട് പ്രോജക്ട്സിലും അതിൽ ലാപ്ടോപ്പ് വിതരണവും ദുരിതാശ്വാസ കുടുംബശ്രീയിലെ ആളുകളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് 18,000 രൂപയുടെ ലാപ്ടോപ്പുകൾ ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥിതിയിൽ ലഭ്യമാക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ്. അതും ഡെൽ പോലുള്ള കമ്പനികളുടെ ലാപ്ടോപ്പുകളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതേ സമയത്ത് തന്നെ വിദ്യാകിരൺ എന്ന് പറയുന്ന വേറൊരു പദ്ധതി പ്രകാരം.
പറയുന്നുണ്ട്.
മറുപടി ഉണ്ട്.
അപ്പോ ആ സന്തോഷത്തില് വലിയ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാല് അത് തന്നെയാണ് സന്തോഷം. കാരണം
അങ്ങനെയല്ല, അങ്ങനെ ആ ഒരു സെർച്ചിന് അങ്ങനെ ഡാറ്റ എടുക്കുന്നുണ്ടല്ലോ.
സാറ്
അതൊക്കെ ഈ വെബ്സൈറ്റ് പോയിട്ട് ഈ ഡാറ്റ എടുക്കുന്നത് അതിന്റെ മുകളിലാണ്
അതല്ല ഏറ്റവും വലിയ രസം എന്താ അറിയും, അഖിൽ മാരാര് പറയുന്നുണ്ട്, എന്റെ അച്ഛൻ എന്നെ പറയുന്നീ,
ഞാൻ പറഞ്ഞ അച്ഛൻ ഏർപ്പാടാക്കിയത് ക്യാൻസൽ ചെയ്യണം. കാരണം നീ പലതന്തയ്ക്ക് പറഞ്ഞവനാ, എനിക്കൊറ്റ തന്തയുള്ളൂ, എനിക്കൊരു വാക്കേ ഉള്ളൂ അച്ഛൻ്റെ അടുത്ത്.
എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞു നീ
അല്ല, ഭയങ്കര ചങ്കൂട്ട. അല്ല, ഭയങ്കര ചങ്കൂട്ട, ഭയങ്കര ചങ്കൂട്ടല്ലേ?
അത് പറയാനുള്ള ചങ്കൂട്ടുണ്ടല്ലോ.
അല്ല, അത് നോക്കണ്ട, ഭയങ്കര ചങ്കൂട്ട അത്.
എന്നിട്ട് അയാളെ എടുത്തുകൊണ്ടിട്ട് പറയാ മറുനാടൻ മലയാളി, മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ 24 വഴിയിൽ വെച്ചിട്ട് ഒരു മറ്റേ നമ്മൾ പറയില്ലേ, നമ്മള് ഇപ്പൊ ആരെങ്കിലും ഓടിക്കാനായിട്ട് കിളികളൊക്കെ ഓടിക്കാനായിട്ട് ഒരു വടി എടുത്തിട്ട് നിലത്ത് രണ്ട് തല്ല് തല്ലില്ലേ, ആ രണ്ട് തല്ല് 24 തല്ലിപ്പോ അയ്യോ എന്റെ അമ്മയെന്ന് പറഞ്ഞ മറുനാടൻ മലയാളി ഇയാളാണ് ഇവര് വരുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കാര്യമില്ല. അപ്പോ സാധാരണ ജനങ്ങളാണ്, കൂടുതലൊന്നും പറയാനില്ല.
ഒരു കാര്യമില്ല.
എന്തായാലും നല്ല പ്രതിരോധത്തിന് വലിയ കയ്യടി അത് മലയാളികളോടും മലയാളത്തിനോടുമാണ്, ഒരു സംശയമില്ലാത്തത്. സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ BIJU PAVITHRA, നന്ദി, നമസ്കാരം.
Madan Gopal.